ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Kannur Media ചാനൽ പ്രേക്ഷകർക്ക് ആദ്യമായി മഹാനവരാത്രി ആശംസകൾ നേരുന്നു. ഇന്നു മുതൽ 10 ദിവസങ്ങളിലായി മഹാനവരാത്രിയും വിജയദശമിയും നമ്മൾ ആചരിക്കുകയാണ്. ഭാരതം ഒട്ടാകെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഹൈന്ദവർ മഹാനവരാത്രി ആചരിക്കുന്നു. വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്തമായ ആചരണങ്ങളിലൂടെ ഉപാസനകളിലൂടെയാണ് ആരാധിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിൽ ഭാരതത്തിൽ മാത്രമായിരിക്കും ഈശ്വരന് ഒരു മാതൃഭാവം നൽകിക്കൊണ്ട് മാതൃഭാവത്തിൽ ഈശ്വരനെ ആരാധിക്കുന്ന ഇത്തരമൊരു മഹോത്സവം, ഒരു ഉപാസനാ രീതി എന്ന് പറയേണ്ടി വരും. വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായ ആചരണങ്ങളിലൂടെ, കേരളത്തിലാണെങ്കിൽ വിജയദശമിയോടനുബന്ധിച്ച് ഉള്ള വിദ്യാരംഭം, അതിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ബംഗാളിലൊക്കെ ആണെങ്കിൽ ദുർഗാപൂജയ്ക്കാണ് പ്രാധാന്യം. ദുർഗാപൂജയും നിമജ്ജനം, ദുർഗ പൂജിച്ച ദുർഗാ വിഗ്രഹത്തെ നിമജ്ജനം ചെയ്യുന്ന ആചാരവും കുമാരി പൂജയും ഒക്കെ തന്നെയും ഉണ്ടാകുന്നു. മറ്റു ഉത്തരേന്ത്യൻ ദേശങ്ങളിൽ രാമലീല ആടുന്നു. ശ്രീരാമനുമായിട്ടും നവരാത്രിക്ക് ബന്ധമുണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പൊ രാമലീല ആടുന്നു. അതിൽ തന്നെ രാവണന്റെയും അതുപോലെ കുംഭകർണന്റെയൊക്കെ പ്രതിമകൾ ഉണ്ടാക്കി അവയെ കത്തിച്ചു കളയുന്ന ഒരു ആചരണവും ഒക്കെ തന്നെ നമുക്ക് നവരാത്രി കാണാൻ സാധിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ, തമിഴ്നാട്ടിലാണെങ്കിൽ ബൊമ്മക്കുലു, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ ആചരണങ്ങളിലൂടെയും ഉപാസനകളിലൂടെയും ഈ നവരാത്രി ആചരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഹൈന്ദവമായിട്ടുള്ള ഉത്സവങ്ങളെല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ അവയുടെ ആധാരമായിട്ടുള്ള ഐതിഹ്യങ്ങൾ, ആ ഐതിഹ്യങ്ങൾ മഹത്തായ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ടെന്നുള്ളതാണ്. ആസുരികതയുടെ മേൽ ദൈവികതയുടെ, അധാർമികതയുടെ മേലെ ധാർമ്മികതയുടെ വിജയത്തെ ആഘോഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൈന്ദവമായിട്ടുള്ള ആഘോഷങ്ങളെല്ലാം. അതിന്റെ തത്വങ്ങൾ, അതിന്റെ പിറകിലുള്ള ഇതിഹാസ കഥകൾ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രീതിയിലൊരു സന്ദേശം നമുക്ക് ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ആധ്യാത്മികമായ സന്ദേശങ്ങളിലൂടെ മനുഷ്യന്റെ മനസ്സിനെ ശുദ്ധി വരുത്തുന്ന, അവന്റെ ഉള്ളിലെ ആസുരികതയെ ഇല്ലാതാക്കുന്നതായ ആധ്യാത്മിക തത്വങ്ങൾ അവയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ ഈ നവരാത്രിയുടെ ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെയും ചില സ്ഥലങ്ങളിൽ നവദുർഗയെ ആരാധിക്കുന്ന അതുണ്ട്. ഈ നവദുർഗ, ദുർഗയുടെ 9 ഭാവങ്ങൾ, ആ 9 ഭാവങ്ങൾക്കും പ്രത്യേകമായ തത്വങ്ങളുണ്ട്. അത് വിശദമായി ഇവിടെ പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. മറ്റൊരു രീതിയിലാണെങ്കിൽ 3 ദിവസം ദുർഗയെ പൂജിച്ച്, പിന്നീട് 3 ദിവസം മഹാലക്ഷ്മിയെ പൂജിച്ച്, അവസാനത്തെ 3 ദിവസം സരസ്വതിയെ പൂജിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒന്നാണ്. ഈ ഒരു മഹാനവരാത്രിയോടനുബന്ധിച്ച് പറയുന്ന ഒരു ഐതിഹ്യത്തിൽ മഹിഷാസുരനെ നിഗ്രഹിക്കുന്ന ദേവിയായിട്ടാണ് പറയുന്നത്. മഹിഷാസുരൻ എന്നുള്ളത് ആസുരികതയുടെ മഹിഷം പോത്ത് എന്ന് നമുക്കറിയാം. ആ ഒരു മഹിഷം അതൊരു അന്ധകാരത്തിന്റെ, അജ്ഞാനത്തിന്റെ ഒരു പ്രതീകമാണ്. അതോടൊപ്പം ആസുരികത, അജ്ഞാനത്തോടൊപ്പമാണ് ആസുരികത നിലനിൽക്കുന്നത്. അറിവില്ലായ്മയാണ് ആസുരികത ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയുള്ള മഹിഷാസുരനെ മർദ്ദിക്കുന്ന മഹിഷാസുര മർദ്ദിനിയായിട്ടാണ് നമ്മൾ ഈ നവരാത്രിയിൽ ദേവിക്ക് പ്രാമുഖ്യം നൽകുന്നത്. ആദ്യത്തെ 3 ദിവസത്തെ ദുർഗാപൂജയിൽ നമ്മുടെ ഉള്ളിലെ തന്നെ ആസുരികതയെ നിഗ്രഹിക്കുന്ന ദുർഗയായിട്ട് നാം നമ്മുടെ ഉള്ളിലെ തന്നെ മഹിഷാസുരനെ, നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ആസുരികതയെ നിഗ്രഹിക്കുന്ന ദുർഗയായി നാം ആരാധിക്കുന്നു. അതിനുശേഷം മഹാലക്ഷ്മിയെ ആരാധിക്കുകയാണ്. മഹാലക്ഷ്മി സമ്പത്തിന്റെ പ്രതീകമാണ്. സമ്പത്ത് എന്ന് പറയുമ്പോൾ യഥാർത്ഥമായ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവീ സമ്പത്താണ്, നമ്മുടെ ഉള്ളിലെ ദൈവിക ഗുണങ്ങളാണ്. അപ്പൊ ആ ദൈവിക ഗുണങ്ങളെ ആർജിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മിയെ നാം ആരാധിക്കുന്നു. അങ്ങനെ ദൈവിക ഗുണങ്ങളെ നാം നേടുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ അജ്ഞാനം നീങ്ങി നമ്മളിൽ ജ്ഞാനം ഉദിക്കുകയാണ്. അപ്പൊ ആ ജ്ഞാനം ഉദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ആ ജ്ഞാനത്തിന്റെ ഉപാസനയാണ് യഥാർത്ഥത്തിൽ നാം സരസ്വതി പൂജയിലൂടെ നാം ചെയ്യുന്നത്. അങ്ങനെ ആ സരസ്വതി പൂജയിലൂടെ ജ്ഞാനമാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകുന്നത്. ജ്ഞാനത്തിലൂടെ മാത്രമാണ്, അറിവിലൂടെ മാത്രമാണ് നമ്മുടെ ഉള്ളിലെ എല്ലാ ദുഃഖങ്ങൾ, കേവലം ബാഹ്യമായ പരിസ്ഥിതികൾ മാറുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറണമെന്നില്ല. നമ്മുടെ മനസ്സിന്റെ മനോഭാവം മാറുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറേണ്ടത്. പരിസ്ഥിതിയല്ല, മനസ്ഥിതിയാണ് മാറ്റേണ്ടത് എന്ന് നമ്മുടെ സാധാരണ ആധ്യാത്മിക ആചാര്യന്മാരും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയൊക്കെ തന്നെ എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ജ്ഞാനം നേടുന്നതിലൂടെ, സരസ്വതി ഉപാസനയിലൂടെ ഉദ്ദേശിക്കുന്നത് അറിവിനെ നേടുക എന്നുള്ളതാണ്. ആ അറിവിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിദ്യാരംഭം എന്ന ചടങ്ങും ഒക്കെ തന്നെ നമ്മൾ ആ ദിവസം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സരസ്വതി പൂജയിലൂടെ ആ ജ്ഞാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ഐശ്വര്യപ്രദമാക്കി തീർക്കുക, സന്തോഷപ്രദമായി ശാന്തിപ്രദമാക്കി തീർക്കുക എന്ന ഒരു സന്ദേശം, മഹത്തായ സന്ദേശം നമുക്ക് ഈ മഹാനവരാത്രിയിലെ ആചരണങ്ങൾ നമുക്ക് നൽകുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഏത് ഉത്സവങ്ങളായാലും, അത് ദീപാവലി ആയാലും, അതുപോലെ ഹോളി ആയാലും, മഹാശിവരാത്രി ആയാലും, ഇതിനൊക്കെ തന്നെയും പറയിൽ ഇതുപോലെ മഹത്തായ സന്ദേശം നൽകുന്ന, നമ്മുടെ ഉള്ളിലെ ആസുരികതയെ ഇല്ലാതാക്കി ദൈവികതയെ ഉണർത്തുന്ന, അധാർമികമായ പ്രവണതകളെ ഇല്ലാതാക്കി ധാർമ്മികമായ പ്രവണതകളെ നമ്മൾ ഉണർത്തുന്ന, അതിലൂടെ നമുക്ക് ശാശ്വതമായ സുഖപ്രാപ്തി നൽകുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ അതിലെ ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിനനുസൃതമായി അതിന്റെ ആചരണങ്ങൾ, അതിന്റെ തത്വങ്ങൾ മനസ്സിലാക്കി നാം ആചരിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമുക്ക് ആധ്യാത്മികമായ ഉന്നമനം ഉണ്ടാകുന്നു, ആധ്യാത്മികവും ഭൗതികമായ ഉന്നമനം ഉണ്ടാകുന്നു, ജീവിതത്തിൽ സന്തുഷ്ടിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതിന്റെ യഥാർത്ഥമായ തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ ഐതിഹ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നാം ആചരിക്കണം എന്നുള്ളതാണ്. കേവലം ഉപരിപ്ലവമായ ആചരണങ്ങൾ കൊണ്ട് ഈ ഒരു മാറ്റം ഉണ്ടാകണമെന്നില്ല. പലപ്പോഴും പല ആചരണങ്ങളും ഉപരിപ്ലവമായി തീരുന്നു. അതിന്റെ തത്വങ്ങളെ അറിയാത്ത നോക്കാതെ ചെയ്യുമ്പോൾ പലപ്പോഴും ആചാരങ്ങൾ പലപ്പോഴും അനാചാരങ്ങളിലേക്ക് വഴുതി വീഴുന്ന ഒരു അവസ്ഥ നമുക്കുണ്ട്. അന്ധവിശ്വാസങ്ങൾ കയറി വരുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും തന്നെ ഈ ഒരു നവരാത്രി ആഘോഷിക്കുന്നവർ തന്നെ എന്നവർ അതിന്റെ യഥാർത്ഥമായ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ ആചരണങ്ങൾ നടത്തുവാൻ. എല്ലാവർക്കും ഒന്നുകൂടി മഹാനവരാത്രിയുടെ ആശംസകൾ അറിയിക്കുന്നു. ജഗദീശ്വരി ജഗദംബ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.